തുടക്കമുത്സവം പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ. ചേരു ചേരു പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാം ഒന്നുപോൽ. തെളിയുക മിഴി പൊഴിയുക മൊഴി നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. പാഠഭാഗം മനപാഠമാക്കാൻ പാടുപെട്ടിടേണ്ട. തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി പല രസമുടെയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകും അറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന ഹൃദയ കേരളം.
പറഞ്ഞേ, എല്ലാവരും പറഞ്ഞേ, എല്ലാവരും ഒരുമിച്ച് പറയും. എന്തുകൊണ്ട്, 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 എന്തുകൊണ്ട്? ഒന്നുകൂടെ, എന്തുകൊണ്ട്? ശബ്ദമില്ലല്ലോ, ഉറക്കെ. എന്തുകൊണ്ട്, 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 എന്തുകൊണ്ട്? ഈണത്തിലൊരു പാടിയാലോ? എന്തുകൊണ്ട്, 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 എന്തുകൊണ്ട്? മാനത്തെ മാരിവില്ലെന്തുകൊണ്ട്? ഓക്കെ, മാനത്തെ മാരിവില്ലെന്തുകൊണ്ട്?
താരങ്ങൾ മിന്നുന്നതെന്തുകൊണ്ട്? താരങ്ങൾ മിന്നുന്നതെന്തുകൊണ്ട്? മിന്നാമിനുങ്ങിന്റെ പിന്നിലിടയ്ക്കിടെ കൂട്ടുമിന്നിടുന്നതെന്തുകൊണ്ട്?
കൂട്ടുകൾ നീടുന്നതെന്തുകൊണ്ട്?
മിന്നാമിനുങ്ങിന്റെ പിന്നിൽ. സ്വാഗതം സ്വാഗതം കൂട്ടുകാരെ, നാളത്തെ നാടിന്റെ പാട്ടുകാരെ,
നാളത്തെ നാടിന്റെ നാട്ടുകാരെ,
അക്ഷരമുറ്റമണിഞ്ഞൊരുങ്ങി
അക്ഷരമുത്തമണിഞ്ഞൊരുങ്ങി
അക്ഷരദീപം കൊളുത്തു നിങ്ങൾ,
അക്ഷരദീപം കൊളുത്തു നിങ്ങൾ,
അക്ഷരപ്പൂന്തൽ അക്ഷരപ്പൂന്തൻ പകർന്നു നൽകാം.
അക്ഷരപ്പൂക്കൾ പകർന്നു നൽകാം.
വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. എന്റെ പേര് അലീന അലൻ. ഞാൻ മൂന്നാം ക്ലാസ്സിലാണ്. ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് പ്രവേശനോത്സവത്തെ പറ്റിയുള്ള ഒരു പ്രസംഗമാണ്. ഇന്ന് ന്യൂ ഗ്ലോബൽ നമുക്കായി പുതിയ ഒരു അധ്യയന വർഷം കൂടി കടന്നു വന്നു. അറിവിന്റെ വെളിച്ചം തേടി നാം ഓരോരുത്തരും ഇറങ്ങുകയാണ്. ഒരു വിദ്യാർത്ഥിയുടെ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും വളർച്ചയുടെയും പ്രതീകമാണ് വിദ്യാലയം. ഇത്തരത്തിൽ കുട്ടികളാണ് നാളത്തെ പൗരന്മാരായി വളർന്നു വരുന്നത്. Education is the all round development of personality. വിദ്യാഭ്യാസം എന്നത് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കുക എന്ന എന്നതാണ്. നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിലാണ് നാം.
അതിന്റെ ആൻസർ ആയിരുന്നു അയാളുടെ ലക്ഷ്യം? അല്ല, പിന്നെന്തായിരുന്നു? പറ പറ. ഏ ശ്രദ്ധിച്ച് അത് അയാളുടെ ലക്ഷ്യം അയാളുടെ ലക്ഷ്യം നിങ്ങൾ ഇതിനോടൊരു പത്ത് മിനിറ്റ് ഇരിക്കണം ഈ ചോദ്യം കൊണ്ട്.